കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, വളരെ വിഷമത്തിലാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്. അദ്ദേഹം വളരെ കുറേ കാലമായിട്ട് ആഗ്രഹിക്കുന്നതാണ് ഒരു കഥ എഴുതുക എന്നുള്ളത്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അദ്ദേഹം ഒരു കഥ എഴുതി. ആ കഥ എഴുതിയിട്ട് പൂർണ്ണമാകുന്നതിന് മുമ്പ് അഭിപ്രായം ചോദിക്കാനായിട്ട് അദ്ദേഹം തൻ്റെ കുറേ കൂട്ടുകാരുടെ മുമ്പിലേക്ക് ചെന്നിട്ട് ഇത് വായിച്ച് കേൾപ്പിച്ചു. അപ്പോൾ വായിച്ച് കേൾപ്പിച്ച് കഴിഞ്ഞ സമയത്ത് അവർ ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞു. ഇതിനെ നിശിതമായിട്ട് വിമർശിക്കുകയും പല കാര്യങ്ങളൊക്കെ പറഞ്ഞ സമയത്ത് ഇദ്ദേഹം വളരെ ഡിസപ്പോയിൻറ്റഡ് ആയി എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത് നിങ്ങളല്ലേ തെറ്റ്. കാരണം ഒരാളോട് നമ്മൾ അഭിപ്രായം ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കഥ വായിച്ച് കേൾപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ജീവിതം പറയുമ്പോൾ നമ്മൾ ചിന്തിക്കുന്ന രീതി മാത്രം അവർ അഭിപ്രായം പറയണമെന്ന് ചിന്തിക്കുന്നത് വളരെ തെറ്റായ കാര്യമല്ലേ. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് അതല്ല, ഞാനൊരു കഥ വായിച്ച് കേൾപ്പിക്കുന്ന സമയത്ത് ആ കഥാപരമായി ആ കഥാപരിസരത്തുള്ള കാര്യങ്ങളുടെ അഭിപ്രായം അല്ലെങ്കിൽ ഞാൻ എഴുതിയത് മോശമാണ് അല്ലെങ്കിൽ നല്ലതാണ് എന്നൊക്കെ പറയാം, അല്ലെങ്കിൽ ഇവിടെ ഒരു ചെറിയ മാറ്റം നല്ലതാണ് എന്നൊക്കെ പറയാം. പക്ഷേ അവരുടെ മനസ്സിലെ ആഗ്രഹങ്ങളുടെയും തീരുമാനങ്ങളുടെയും ഇഷ്ടങ്ങളെയും മാത്രം ഇതിലേക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞത് വലിയ ബുദ്ധിമുട്ടായി മാറി. അതെനിക്ക് വിഷമം തോന്നി. അവരെ കഥയല്ല വിമർശിക്കുന്നത്, അവർ അവരുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളെയും ഒക്കെയാണ് ഇതിനകത്തേക്ക് കൊണ്ടിടാൻ പറയുന്നത്. അതെനിക്ക് വല്ലാതെ വേദനിപ്പിച്ചു. അപ്പം ഞാൻ പറയും, ഇത് സർവ്വസാധാരണ നടക്കുന്ന കാര്യമാണ്. നമ്മളെപ്പോഴും ഒരു കാര്യം മറ്റുള്ളവരോട് പറയുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ തലത്തിൽ ചിന്തിക്കുന്ന ആൾക്കാരോടാണോ നമ്മൾ സംവദിക്കുന്നുള്ളത് നമ്മൾ ആദ്യം ഉറപ്പ് വരുത്തണം. ഇപ്പം മുല്ലപ്പൂമ്പടി ഏറ്റെടുക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്ന് പറഞ്ഞ പോലെ നമ്മളിന്ന് ആരോടാണോ ഇടപെടുന്നത് അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മളിലേക്ക് വരും. അതുകൊണ്ട് ജീവിതത്തിൽ നമ്മളെ അടുത്തിടപഴകുന്ന, നമ്മൾ നമ്മുടെ ജീവിതം പങ്കുവയ്ക്കുന്ന ആൾക്കാർ നമ്മളുമായിട്ട് പൊരുത്തമുണ്ടോ എന്നുള്ളത് നമ്മൾ ആദ്യം ചെക്ക് ചെയ്യേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ പൊരുത്തം എന്ന് പറയുന്ന കാര്യം നമ്മൾ ഈ ജ്യോതിഷപരമായി നോക്കുന്ന പൊരുത്തം മാത്രമല്ല, നമുക്കൊരു വ്യക്തിയെ അടുത്തറിയുമ്പോൾ അവരെ നമ്മുടെ ബൗണ്ടറിക്കുള്ളിലേക്ക് കയറ്റുന്നതിന് മുമ്പ് നമുക്ക് അവരെ പരിശോധിക്കാം. അവർ മോശമാണോ തെറ്റാണോന്നല്ല നമ്മൾ പരിശോധിക്കേണ്ടത്, നമ്മളുമായിട്ട് അവർ പൊരുത്തമാണോ എന്ന് മാത്രമാണ് പരിശോധിക്കേണ്ടത്. ഇപ്പം എന്നെ ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട് ഈ സമൂഹത്തിൽ. എൻ്റെ രൂപം, എൻ്റെ സംസാരം, എൻ്റെ പെരുമാറ്റം ഇഷ്ടപ്പെടാത്ത ഒരുപാട് പേരുണ്ട്. അവരിഷ്ടപ്പെട്ടില്ല എന്ന് കരുതി ഞാൻ തെറ്റാകുന്നുണ്ടോ? ഒരിക്കലുമില്ല. അല്ലെങ്കിൽ അവർ മോശമാകുന്നുണ്ട്, അവർ കുറവ് ഉണ്ടായിട്ടാണ് അവർ എന്നെ വെറുക്കുന്നത്? ഒന്നുമല്ല. എല്ലാവർക്കും അവരുടേതായ ഇൻഡിവിജ്വാലിറ്റി, അഭിപ്രായങ്ങളും സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. പക്ഷേ രണ്ടു പേര് തമ്മിലുള്ള ചേർച്ചയിലാണ്, ആ വേവ് ലെങ്തിലാണ് ഈ അകൽച്ച ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ സുപ്രധാന ഘട്ടങ്ങളിലും അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രധാന കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മൾ പങ്കുവെക്കുമ്പോഴും ഒക്കെ അത് ഏറ്റെടുക്കാൻ അല്ലെങ്കിൽ ചിന്തിക്കാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, അല്ലെങ്കിൽ തെറ്റുണ്ടെങ്കിൽ മനസ്സോടുകൂടി കുറ്റം പറയാൻ പ്രാപ്തിയുള്ള ആൾക്കാരാണോ നമ്മൾ ഇടപെടുക എന്നുള്ളത് നമ്മൾ ആദ്യം ഉറപ്പ് വരുത്തണം. ആൾക്കാർ പറയില്ല ടോക്സിക് പീപ്പിൾ എന്നൊക്കെ പറയാറില്ലേ. ഈ ലോകത്ത് ആരും ടോക്സിക് ഒന്നുമല്ല, എല്ലാവരും നല്ലതാണ്. ഈ നന്മയുടെ ഇടയിലും ഈ കമ്പാറ്റബിലിറ്റി ഉണ്ടല്ലോ, ഈ പൊരുത്തമില്ലായ്മയാണ് ആൾക്കാരെ അകറ്റുന്നത്. അതുകൊണ്ട് ആരെയും വെറുക്കുക എന്നുള്ളതല്ല, നമുക്ക് എല്ലാവരും ഉൾക്കൊണ്ട് തന്നെ ഈ സമൂഹത്തിൽ പോകണം. ആരെയും വെറുത്തോ വേണ്ടെന്ന് വെച്ചിട്ടോ അല്ല നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുന്നത്. നമ്മൾ ഒരു ബൗണ്ടറി ഇടണം. ആര് തമ്മിലൊരു ബൗണ്ടറി ഫിക്സ് ചെയ്തിട്ട് മാത്രമേ നമ്മൾ ഇടപെടാവൂ. നമ്മുടെ ബൗണ്ടറിക്കുള്ളിലേക്ക് ഒരാളെ കടത്താൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമ്മൾ ചെക്ക് ചെയ്യണം. അതിലേക്ക് വരാനും നമ്മളോട് ചേർന്ന് നിൽക്കാനും നമ്മളെ ഇഷ്ടങ്ങളെ പങ്കുവെക്കാനും നമ്മളെ ദുഃഖങ്ങളെ ഏറ്റെടുക്കാനും നമ്മുടെ തെറ്റുകളെ തിരുത്താനും കഴിവുള്ള ഒരു വ്യക്തിയാണോ നമ്മുടെ ബൗണ്ടറിക്കുള്ളിലേക്ക് വരുന്നതെന്നുള്ളത് നമ്മൾ ഉറപ്പ് വരുത്തിയിട്ട് മാത്രമേ അവരെ ഉള്ളിലേക്ക് കടത്താവൂ. ഇതെൻ്റെ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ച കാര്യമാണ്. നമ്മളെല്ലാം വിട്ടു തുറന്ന് പറയും, നമ്മൾ സംസാരിക്കും, നമ്മൾ ഇടപെടും. പക്ഷേ അവരൊക്കെ എപ്പോഴും ബൗണ്ടറി ഇട്ടാണ് ഇടപെടുന്നത്. നമ്മളാണ് മോശക്കാരാവുന്നത്. അതുകൊണ്ട് ആരെയും വെറുക്കാനല്ല, ആരെയും ഉപേക്ഷിക്കാനല്ല, പക്ഷേ ഒരു ബൗണ്ടറി ഇടണം. ആ വ്യക്തി നമുക്ക് ദോഷമാണെങ്കിൽ, നമുക്ക് ടോക്സിക് ആണെങ്കിൽ അവരെ പൂർണ്ണമായി ബഹുമാനിച്ചുകൊണ്ട് ഒരു അതിർത്തിക്ക് നിന്ന് മാത്രമേ, ഉള്ളിൽ നിന്ന് മാത്രമേ നമ്മൾ അവരോട് കാര്യങ്ങൾ ഷെയർ ചെയ്യാവൂ. അപ്പോൾ ഈ സുഹൃത്തിനോട് ഞാൻ പറഞ്ഞത്, തെറ്റ് നിങ്ങളുടെ കഥയുടെയും അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തിന്റെ അല്ല, തെറ്റ് നിങ്ങളുടെയാണ്. നിങ്ങൾ സെലക്ട് ചെയ്യണമായിരുന്നു ഏത് സദസ്സിൽ ആരോട് എന്തെല്ലാം പറയണം എന്നുള്ളത്. ഈ ലോകത്ത് ആരും പൂർണ്ണമായിട്ട് ജനിക്കുന്നില്ലല്ലോ. നമ്മൾ ഏത് കഥ എഴുതിയാലും സിനിമ ചെയ്താലും ഒരു അഭിപ്രായം പറഞ്ഞാലും ഒക്കെ അത് പൂർണ്ണതയിലെത്തുന്നത് ഒരു ഭൂരിഭാഗം ആൾക്കാരും അത് സ്വീകരിക്കുമ്പോഴാണ്. നമുക്ക് അതിന്റെ റിസൾട്ട് മുൻകൂട്ടി കാണാൻ പറ്റില്ല. നമുക്ക് കഴിയുന്ന, നമ്മളെ കൊണ്ട് പറ്റുന്ന അതിന്റെ മാക്സിമം ഒരു പെർഫെക്ഷൻ നമ്മൾ ചെയ്യുക, ബാക്കിയൊക്കെ കാലം തീരുമാനിക്കട്ടെ എന്ന് വെച്ച് മുമ്പോട്ട് പോകാൻ അത് വേറെ മാർഗ്ഗമൊന്നുമില്ല. വെറുതെ അഭിപ്രായങ്ങളെ കുരിയും കിടന്ന് നമ്മുടെ ജീവിതം കളയാതെ. അപ്പോൾ ഇതെല്ലാവരുടെ ജീവിതത്തിലേക്ക് പകർത്താം. ഈ കമ്പാറ്റബിലിറ്റി, പൊരുത്തം ജ്യോതിഷന്റെ മുമ്പിൽ പോയി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്കും ആ പൊരുത്തം അസസ് ചെയ്തിട്ട് അത് ജീവിതത്തിലേക്ക് പകർത്താവുന്നതാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ.